ഘടികാര സൂചികൾ തെറ്റാതെ കറക്കി വാച്ച് റിപ്പയറിംഗ് രംഗത്ത് അരനൂറ്റാണ്ടിന്റെ ചരിത്രഗാഥയുമായി ചേളന്നൂർ കുമാരസ്വാമി സ്വദേശി അനിൽകുമാർ. സമയത്തോടൊപ്പം നടക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇറങ്ങിയതാണ്. ഇപ്പോൾ നാൽപ്പത്തിയഞ്ച് വർഷമായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഒയിറ്റി റോഡിൽ അച്ഛൻ കെ ഗോപാലൻ തുടങ്ങിയ പ്രകാശ് വാച്ച് കമ്പനി മകനായ അനിൽകുമാറാണ് നടത്തുന്നത്. വാച്ച് നന്നാക്കുന്നതിൽ പേരും പെരുമയും നേടിയ പഴയ പ്രതാപം പേറുന്ന കുഞ്ഞുകട കാലത്തിന്റെ നിറം കലർത്താതെ അതുപോലെ നിലനിർത്തുകയാണ്.
എൻ്റെ പേര് അനിൽകുമാർ. ഫാദറാണ് ഇത് തുടങ്ങിയത്, ഗോപാലൻ. ഏഹ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടില് തുടങ്ങി. പിന്നെ ഞാൻ നാൽപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഇവിടെ ഞാൻ വർക്ക് ചെയ്യും. ഫാദർ കൂടെ തന്നെ വന്നതാണ് ഇവിടെ. ഇപ്പം ഞാനാണ് നടത്തിക്കൊണ്ടുവരുന്നത്. ആദ്യം ജ്യേഷ്ഠൻ ഉണ്ടായിരുന്നു, ജ്യേഷ്ഠൻ ഫീൽഡ് മാറി. ഞാൻ വരുന്നതന്നെ ജ്യേഷ്ഠൻ വന്നിരുന്നു, ജ്യേഷ്ഠൻ ഫീൽഡ് മാറി. അപ്പം ഞാനാണ് ഇതിൽ ഇപ്പം നാൽപ്പ ആ നാൽപ്പത്തഞ്ച് കൊല്ലം കഴിഞ്ഞു ഞാൻ. പിന്നെ അങ്ങനെ ഒരു പഴയ സാധനം എന്നുള്ളത് എനിക്ക് അച്ഛൻ പറഞ്ഞത് കൈവിടരുത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ നടത്തിക്കൊണ്ടുപോകുന്നു.
കടയുടെ ചുമരുകൾ നിറയെ പഴയ ക്ലോക്കുകളാണ്. പലതിനും നൂറു വർഷത്തിൽ കൂടുതൽ പഴക്കം. വിദേശ കമ്പനികളായ നൈക്സ്, സൈക്കോ, കെൻസ്, വേർലി, അൻസോണിയ, ഇന്ത്യൻ കമ്പനിയായ മാസ്റ്റർ തുടങ്ങിയവ ക്ലോക്കുകളുടെ നീണ്ട നിര തന്നെയുണ്ട് ഇവിടെ. പലതും റിപ്പയറിങ്ങിന് ഏൽപ്പിച്ചു പോയതാണ്. ഈ കമ്പനികൾ പലതും നിലച്ചെങ്കിലും ക്ലോക്കുകളിലെ സൂചി ഇപ്പോഴും നിശ്ചലമായിട്ടില്ല. പഴയകാല വാച്ചുകളെ സ്നേഹിക്കുന്നവർ ഇന്നും കേടു തീർക്കാൻ അനിൽകുമാറിനെ തേടിയെത്തുന്നു. ചെറുപ്പം തൊട്ടേ വാച്ചുകൾ നന്നാക്കുന്നതിൽ അനിൽകുമാർ കമ്പം കാണിച്ചിരുന്നു.
ഈ പഴയ വാച്ചിന്റെ സാധനം ഇപ്പോൾ സ്പെയർ കിട്ടാനില്ല. എച്ച് എം ടി എന്ന് പറഞ്ഞ സാധനം ചിലവൊന്നും കിട്ടാനില്ല. ഓരോ അപ്പം വർക്ക് ചെയ്യണമെങ്കിൽ സാധനം കിട്ടണ്ടേ? കിട്ടണമെങ്കിൽ പഴയ സാധനം സ്പെയർ കിട്ടിയെങ്കിലല്ലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതാണ് ഓരോ സാധനം കിട്ടുന്ന ഗുണമില്ല. ഇപ്പം ഒരു എച്ച് എം ടീന്റെ ക്ലിക്കൊക്കെ മാറ്റുന്നത് നമ്മൾ ഫിറ്റ് ചെയ്ത് ആക്കുമ്പോഴത്തെ കയ്യുമ്പോഴൊക്കെ ലോക്കൽ സാധനം നല്ല മറ്റേ ആദ്യമൊക്കെ നല്ല നല്ല സാധനം കിട്ടി സ്പെയറൊക്കെ. അതാണ് സ്പെയർ. അതുകൊണ്ടാണ് ആരും കിട്ടാത്തത്. ഈ വർക്കിംഗ് വാച്ചൊക്കെ ഒന്നാമത് ഈ ടൈം പീസ് ക്ലോക്കൊക്കെ തന്നെ സ്പെയർ വരുന്നത് കുറവാണ്. ആദ്യം എല്ലാ സാധനം സ്പെയർ കിട്ടിയിരുന്നു. ക്ലോക്ക് ആയാലും ടൈം പീസ് ആയാലും വാച്ചായാലും എല്ലാ സാധനം സ്പെയർ എല്ലാം ഉണ്ട്.
പഠന സമയത്തെ ഒഴിവുവേളകളിൽ അച്ഛനെ സഹായിക്കാനായി കടയിലെത്തി വാച്ചുകൾ നന്നാക്കാൻ പഠിച്ചു. എസ് എസ് എൽ സി പഠനത്തിന് ശേഷം മുഴുവൻ സമയവും കടയിലായി. ആഡംബര വാച്ചുകളായ ഒമേഗ, റോളക്സ്, സാൻഡ്രോ സിറ്റിസൺ തുടങ്ങിയവയുടെ റിപ്പയറിംഗ് അച്ഛനൊപ്പം ചേർന്ന് ചെയ്തു. പലരും നന്നാക്കാൻ സാധിക്കില്ലെന്ന് പറഞ്ഞുപേക്ഷിച്ച പഴയ വാച്ചുകളായ വെസ്റ്റൻഡ്, എനികാർ, എച്ച് എം ടി വാച്ചുകൾ സമയമെടുത്ത് നന്നാക്കി നൽകി. അങ്ങനെ വാച്ചുകളുടെ ഡോക്ടറായി. കോടികൾ വിലപിടിപ്പുള്ള വാച്ച് വരെ അനിൽകുമാറിന്റെ മുൻപിലെത്താറുണ്ട്. കെ പി കേശവമേനോൻ, നടന്മാരായ ബഹദൂർ, ബാലൻ കെ നായർ തുടങ്ങിയവർ അവരുടെ പ്രിയപ്പെട്ട വാച്ചുകൾ ശരിയാക്കിയെടുത്തത് ഇവിടെ നിന്നാണ്. കാലചക്രം തിരിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും എന്തു വന്നാലും കട കൈവിടരുതെന്ന അച്ഛന്റെ വാക്ക് അതുപോലെ പിന്തുടരുകയാണ് ഈ മകൻ. ശ്രീജയാണ് ഭാര്യ. മക്കൾ അക്ഷയ്, ആതിര.
ക്വാർട്സ് വാച്ചുകളുടെയും ചൈനീസ് വാച്ചുകളുടെയും വരവും പുത്തൻ ട്രെൻഡുകളും പുതുതലമുറയിൽ പഴയ പോലെ വാച്ചുകളോടുള്ള വൈകാരിക ബന്ധം ഇല്ലാതാക്കി. അവ നന്നാക്കാൻ ആരും കൊണ്ടുവരാറില്ല. ക്വാർട്സ് വാച്ചുകളുടെ ബാറ്ററിയും സ്ട്രാപ്പും മാറാനാണ് കൂടുതൽ ആളുകളും കടയിലെത്തുന്നത്. പഴയ വാച്ചുകളുടെ സ്പെയർ പാർട്സുകൾ കിട്ടാത്തത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുവെന്ന് അനിൽകുമാർ പറയുന്നു.